ഇപ്പം നാളെയാണ് ഒരു പ്രോഗ്രാമെങ്കിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമിനെ കുറിച്ച് അതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുന്നേ ഇതേക്കുറിച്ച് ആലോചിച്ച് ടെൻസ്ഡ് ആവുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അത് നമുക്ക് ആൾക്കൂട്ടത്തിലോട്ട് ഇറങ്ങി ചെല്ലാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അവരോട് സംസാരിക്കാൻ പറ്റത്തില്ല, അവരോടൊന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ളവർ എന്നെ ഇവാലുവേറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഹലോ, എൻ്റെ പേര് ശരണ്യ, കോണു വെൽനസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നാളെ നമുക്കൊരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ തലേ ദിവസം രാത്രി എന്ന് പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ച് പ്രിപ്പയർ ആവുകയും അത് മാക്സിമം നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒപ്പം ചെറുതായിട്ടൊരു വെറീസൊക്കെ ഉണ്ടാവും അല്ലേ, നാളത്തേത് നന്നായിട്ട് നടത്താൻ പറ്റുമോ, ആ ഒരു സ്പീച്ച് ഞാൻ കൊളാക്കുമോ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കൊളാക്കിയാൽ മറ്റുള്ളവരെന്നെ കളിയാക്കത്തില്ലേ എന്നുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മൈൻഡിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യമാണ് അല്ലേ. എന്നാൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം ഉണ്ട് എന്നതിനെ ആലോചിച്ചിട്ട് ഇപ്പം നാളെയാണ് ഒരു പ്രോഗ്രാമെങ്കിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമിനെ കുറിച്ച് അതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുന്നേ ഇതേക്കുറിച്ച് ആലോചിച്ച് ടെൻസ്ഡ് ആവുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ ആരെങ്കിലും ടെൻസ്ഡ് ആവുന്ന ആൾക്കാരുണ്ടോ? ഇത്തരത്തിലൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് മേ ബി social phobia എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കാം. അതായത് social phobia എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആൾക്കൂട്ടത്തിലോട്ട് ഇറങ്ങി ചെല്ലാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അവരോട് സംസാരിക്കാൻ പറ്റത്തില്ല, അവരോടൊന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. ജസ്റ്റ് ആൾക്കൂട്ടത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനൊക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ social phobia എന്ന് പറയുന്നത്. social phobia എന്ന് പറയുന്ന സമയത്ത് മെയിൻലി നമ്മൾ അതിൻ്റെ ഒരു സിംറ്റംസ് നോക്കുന്ന സമയത്ത് അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. അതായത് അവരോട് പബ്ലിക്കിനോട് സംസാരിക്കാൻ പറ്റത്തില്ല. ഒരു പബ്ലിക്കിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അവരോട് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഒരു പബ്ലിക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും എഴുതാൻ പറഞ്ഞാൽ അത് അവർക്ക് പറ്റത്തില്ല. ഈവൻ ഒരു കല്യാണത്തിന് പോയാൽ നമ്മൾ സ്വാഭാവികമായിട്ടൊരു കല്യാണത്തിന് പോയാൽ നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കും, അത് നമുക്കൊരു നോർമലായിട്ടുള്ള കാര്യമാണ് അല്ലേ. പക്ഷേ ഇത്തരത്തിൽ social phobia ഫേസ് ചെയ്യുന്ന ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലേസിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല അവർക്ക്. അവർ ഭയങ്കര വെറീഡ് ആയിരിക്കും. അതായത് അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്നെ ഇവാലുവേറ്റ് ചെയ്യുമോ, എന്തെങ്കിലും നെഗറ്റീവ്ലി ഇവാലുവേറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുമോ എന്നുള്ളൊരു പേടി അവരുടെ മൈൻഡിലുണ്ടാവും. സോ അവർ ചെയ്യുന്ന ഓരോ കാര്യവും എന്ന് പറയുന്നത് അവർ കൂടുതൽ കോൺഷ്യസ് ആയിട്ടായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരാളെ കണ്ടാൽ ചിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ സിംപ്ലി ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഹായ് ഹലോ പറയുന്ന ഒരു കാര്യം. പക്ഷേ ഈ ഒരു social phobia ഫേസ് ചെയ്യുന്ന ഒരാൾക്ക് എന്ന് പറയുന്നത് ഒരാളെ ഫേസ് നോക്കിയിട്ട് മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും അവർക്ക് പറ്റത്തില്ല. അവർ ആ ഒരു സമയത്ത് അവർ മൈൻഡിൽ കടന്നു പോകുന്നത് ഞാൻ ചിരിക്കുന്ന സമയത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടോ, ഇനി ആ ഒരു മിസ്റ്റേക്കിന് അവർ ഇങ്ങനെ കളിയാക്കുമോ എന്നുള്ള രീതിയിലേക്കും. സോ അവർ ഭയങ്കര കോൺഷ്യസ് ആയിട്ടായിരിക്കും ചിരിക്കുന്നത് പോലും. സോ അങ്ങനെ കൂടുതൽ കോൺഷ്യസ് ആയിട്ട് ചിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് തോന്നും എന്താ അയാൾ ഇങ്ങനെ ചിരിക്കണേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ.
അവരെന്ന് പറയുന്നത് ഓരോ മൊമെൻറ്റും അവരുടെ ലിപ്പിൽ വരുന്ന ഓരോ മൊമെൻറ്റിനെയും നന്നായിട്ട് കോൺഷ്യസ് ആയിട്ട് ശ്രദ്ധിച്ചിട്ടായിരിക്കും ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് എന്താ ഇയാൾ ഇങ്ങനെ ചിരിക്കണേ എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടുകയും നമ്മൾ അത്തരത്തിലുള്ളൊരു നോട്ടായിരിക്കും അവരെ നോക്കുന്നതുണ്ടാവുക. അപ്പോൾ ഇയാൾ മനസ്സിലാക്കുന്ന, അയ്യോ എൻ്റെ ചിരിയിൽ എന്തോ പ്രശ്നമുണ്ട്, അവരെന്നെ എന്നതോ പറയുന്നുണ്ട്, അവരെന്നെ അങ്ങനെയാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ അവർ ടെൻസ്ഡ് ആവുകയും അത് വീണ്ടും ആൾക്കാരെ കാണുന്നത് ഒക്കെ ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യത്തിലോട്ട് മാറുകയാണ് സോഷ്യൽ ഫോബിയയിൽ ചെയ്യുന്നത്. അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് മറ്റുള്ളവരെന്നെ നെഗറ്റീവ്ലി ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല എന്നുള്ള തോട്ട്സ് അവരുടെ മൈൻഡിൽ ഉണ്ടാവും. ഇത്തരത്തിലുള്ള തോട്ട്സ് അവരുടെ മൈൻഡിൽ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അവർക്കത് ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു പബ്ലിക്കിലോട്ട് നടന്നു പോകുന്ന, അവർ നടക്കുന്ന സമയത്ത് അവരുടെ നടത്തം ശരിയാവുന്നുണ്ടോ എന്ന് അവർ കോൺഷ്യസ് ആവും. സോ അവർ നടക്കുന്ന സമയത്ത് ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നടക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ആ കാണുന്ന ആൾ എന്താ ഇയാൾ ഇങ്ങനെ നടക്കുന്നേ എന്ന് തോന്നിയും നമ്മൾ അത്തരത്തിലൊരു നോട്ടം അവരെ നോക്കുകയും ചെയ്യും. അപ്പോൾ അവർ മനസ്സിലാക്കുന്ന, അയ്യോ എൻ്റെ നടത്തം ശരിയല്ല, അവരെന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ആ ഒരു മൈൻഡിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ ഫോബിയ എന്നുള്ളൊരു കണ്ടീഷൻ ഫേസ് ചെയ്യുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അവരെന്ന് പറയുന്നത് ഒരു 39 വയസ്സായിട്ടുള്ളൊരു ലേഡിയാണ്. അവരെന്ന് പറയുന്നത് അവരുടെ ചൈൽഡ്ഹുഡ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഒരു ഷൈ ആയിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു. പിന്നീട് അതൊരു അഡോളസെൻസിലൊക്കെ എത്തുന്ന സമയത്ത് ആ ഒരു ഷൈനെസ് ഓവർ ആവുകയും പിന്നീട് ഫ്രണ്ട്സിൽ നിന്നും ഫാമിലിയിൽ നിന്നൊക്കെ ഒന്ന് മാറി മാറി തുടങ്ങി. പിന്നീട് എന്ന് പറയുന്നത് ഒരു 20s ഒക്കെ ആവുമ്പോഴേക്കും കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക സോഷ്യൽ വിഡ്രോവലിലോട്ട് അത് മാറുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് പബ്ലിക്കിനെ കാണാൻ ആദ്യമേ ഉണ്ട്. 20s ഒക്കെ ആവുമ്പോഴേക്കും ഒരു പബ്ലിക്കിലോട്ട് ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്നത് ഇവർക്ക് വലിയൊരു ടാസ്ക് ആയിട്ട് മാറി, അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ടെൻസ്ഡ് ആവുന്ന ഒരു കാര്യമായിട്ട് അത് മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വന്ന സമയത്ത് ആക്ച്വലി ഇവർ ഫസ്റ്റ് ടൈം കോൾ ചെയ്തു, ക്ലിനിക്കിലോട്ട് കോൾ ചെയ്തു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്ത് സംസാരിച്ചു. കോൾ ചെയ്ത് സംസാരിച്ചു അവരുടെ പ്രോബ്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സഡൻ ആയിട്ട് അവർ പറഞ്ഞു, സോറി എനിക്ക് സംസാരിക്കുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ക്ലിനിക്കിലോട്ട് ഡയറക്റ്റ് വരാം എന്നുള്ളൊരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ ഓഫ് കോഴ്സ് ക്ലിനിക്കിലോട്ട് വരുന്നതായിരിക്കും നന്നായിട്ടുണ്ടാവുക എന്നുള്ള രീതിയിൽ ഓക്കെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർ ക്ലിനിക്കിലോട്ട് വരുന്ന സമയത്ത് അവരുടെ പ്രോബ്ലംസ് ഒക്കെ അവരൊരു പേപ്പറിൽ എഴുതി കൊണ്ടുവന്നു. അതിൽ പറയുന്നത് എന്ന് പറയുന്നത് മെയിൻലി ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്. അച്ഛനോടും അമ്മേനോടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റാറില്ല. ഞാൻ എപ്പോഴും ജോലി കഴിഞ്ഞ് വന്നാൽ ഞാൻ എൻ്റെ റൂമിൽ ഇരിക്കും. ആ ഒരു സിറ്റുവേഷനാണ്. ഫ്രണ്ട്സ് ഇല്ല, എനിക്ക് ഫ്രണ്ട്സ് അധികമായിട്ട് ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. എനിക്ക് അവരൊന്നും ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ അത്തരത്തിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വേഗം അതിൽ നിന്ന് ഒഴിഞ്ഞ് മാക്സിമം എന്തെങ്കിലുമൊക്കെ റീസൺസ് പറഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞ് മാറും. വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ ഞാൻ വേഗം പോയിട്ട് ബാത്റൂമിൽ കയറും. ഞാൻ ബാത്റൂമിലാണ്, ഞാൻ കുളിക്കുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് അവരെ ഫേസ് ചെയ്യണ്ട. അത്തരത്തിലാണ് ഞാൻ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിതൊക്കെ ഒന്ന് മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കിതൊന്നും പറ്റുന്നില്ല. എനിക്ക് ഒരാളുടെ ഫേസ് നോക്കിയിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരാളോട് ടെലിഫോൺ കോൺവെർസേഷൻ കഴിഞ്ഞ ദിവസം ടെലിഫോണിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പബ്ലിക്കായിട്ടൊന്ന് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ഒരു പ്രശ്നമാണ്. ആരും മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പം ഈവൻ അമ്മയോടും അച്ഛനോട് പോലും അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സമയത്ത് അവർ പറഞ്ഞത് ആൽക്കഹോൾ എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു കുറച്ച് ആൽക്കഹോൾ യൂസ് ചെയ്ത് എനിക്ക് കുറച്ചുകൂടി ധൈര്യം കിട്ടുമായിരിക്കും എന്നുള്ളൊരു രീതിയിൽ ഞാൻ കുറച്ച് ആൽക്കഹോളൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ അച്ഛനോടും അമ്മേനോട് സംസാരിക്കാൻ ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ആൽക്കഹോളൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ അമ്മയടുത്തും അച്ഛനോടൊക്കെ സംസാരിക്കാൻ ശ്രമിക്കും. പക്ഷേ എന്നാലും എനിക്കത് പറ്റുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലമാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് ഒരു സോഷ്യൽ ഫോബിയ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സാക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവർക്ക് പബ്ലിക്കിനോട് സംസാരിക്കാൻ പറ്റുന്നില്ല, ആൾക്കാരോടൊന്ന് ടെലിഫോൺ കോൺവെർസേഷന് പറ്റുന്നില്ല, പബ്ലിക്കായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിലെ എല്ലാ പ്രോബ്ലംസും ഇവർ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഇതിന് അവരൊരു സൊല്യൂഷനായിട്ട് കണ്ടുപിടിച്ചത് ആൽക്കഹോളിനെയാണ്. സോ ആൽക്കഹോൾ എന്ന് പറയുന്ന കാര്യം നമുക്ക് എത്രത്തോളം എഫക്റ്റീവാണ് അല്ലെങ്കിൽ അതിൻ്റെ ബാഡ് സൈഡ് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. സോ ഇത്തരത്തിൽ സോഷ്യൽ ഫോബിയ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഒട്ടുമിക്ക ആൾക്കാരും വിചാരിക്കുന്ന കാര്യം ഈ ആൽക്കഹോൾ എന്ന് പറയുന്നത് എനിക്ക് കുറച്ചുകൂടി ധൈര്യം തരും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ അവർ ആൽക്കഹോളിനെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു മറ്റൊരു കേസും ഉണ്ടായിരുന്നു. ഇതേപോലെ ഇവർ സോഷ്യൽ ആൻസൈറ്റി ഒക്കെ ഫേസ് ചെയ്യുന്ന, പബ്ലിക്കിനോട് സംസാരിക്കാൻ പറ്റാത്ത, അവർ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് പെട്ടെന്നൊരു ചെക്കൊക്കെ സൈൻ ചെയ്യേണ്ടി വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഫോമൊക്കെ ഫില്ല് ചെയ്തേണ്ടി വന്നാൽ ഇവർക്ക് അവരുടെ ഈവൻ അവരുടെ സൈന് പോലും കൃത്യമായിട്ട് ഇടാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കാണുന്നുണ്ട്, അപ്പം സൈനൊക്കെ എപ്പോഴും തെറ്റിപ്പോകുന്നൊരു പ്രോബ്ലം അവർ പറയുന്നുണ്ടായിരുന്നു. അവരിലും എത്തിയത് അവസാനം അവർ സൊല്യൂഷനായിട്ട് കണ്ടുപിടിക്കുന്ന ആൽക്കഹോളിനെയാണ്. സോ ഇതാണ് ആക്ച്വലി സോഷ്യൽ ഫോബിയ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇതിനൊരിക്കലും ആൽക്കഹോൾ ഒരു സൊല്യൂഷൻ അല്ല, അത് അവർക്കും അറിയാം നമുക്കും അറിയാം. പക്ഷെ അവരുടെ ഒരു മൈൻഡിൽ വരുന്നത് ആൽക്കഹോൾ കഴിച്ചാൽ എനിക്ക് മേ ബി കുറച്ചുകൂടെ ധൈര്യം കിട്ടും, ആൾക്കാരോട് എനിക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്.
എന്നാൽ ഇതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിലുണ്ടാവുന്ന ഒരു പേടിയാണ്. മറ്റുള്ളവരെന്നെ ഇവാലുവേറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ കളിയാക്കുമോ, ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റാണോ, ഞാൻ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അല്ലേ ചെയ്യുന്നത്, മറ്റുള്ളവർ എന്നെ ഇവാലുവേറ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. സോ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ എത്ര പേരെ അങ്ങോട്ട് ശ്രദ്ധിക്കാറുണ്ട്. നമ്മളൊരു പബ്ലിക്കായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മുടെ ചുറ്റും നടന്നു പോകാറുണ്ട്. ഒരു ബാങ്കിലോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് പേര് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വരാറുണ്ട്. ചില സമയത്ത് ബാങ്കിൽ നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്തേ എന്നൊക്കെ ചോദിച്ച് ബാങ്ക് മാനേജർ അവരെ വഴക്ക് പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മൈൻഡിൽ എത്ര നേരം ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ എത്ര നേരം അവരുടെ ഒരു ഫേസ് നമ്മുടെ മൈൻഡിലുണ്ടാവും? നമ്മളൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്. എത്ര പേര് നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്, ദേ ഇവർ അന്ന് ആ ബാങ്കിൽ വെച്ചിട്ട് അവരെഇങ്ങനെ പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ അവരിങ്ങനെ എഴുതിയിട്ട് തെറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ എത്ര പേരെ ഓർത്ത് വെക്കാറുണ്ട്? എല്ലാവരും അവരുടേതായിട്ടുള്ള ലൈഫിൽ ബിസിയാണ്. നമ്മളെ ആരും നോക്കാനോ ഇവാലുവേറ്റ് ചെയ്യാനോ ആർക്കും തന്നെ സമയമില്ല, ബിസിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക. സോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. ഒരു ശരിയായ കൺസൾട്ടേഷനിലൂടെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഈ സോഷ്യൽ ഫോബിയ എന്ന് പറയുന്നത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.